ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
CPI മുൻ സംസ്ഥാന സെക്രട്ടറി വെളിയം ഭാർഗവന്റെ 11-ാം ചരമവാർഷികം സമുചിതമായി ആചരിച്ച് CPI wadakkanchery മണ്ഡലം കമ്മിറ്റി. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan പതാക ഉയർത്തി. CPI മുൻ സംസ്ഥാന സെക്രട്ടറി വെളിയം ഭാർഗവന്റെ 11-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് CPI wadakkanchery മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ CPI ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ MR Somanarayanan പതാക ഉയർത്തി.
CPI സിന്ദാബാദ്! സഖാവ് വെളിയം സിന്ദാബാദ്! സഖാവ് വെളിയം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! CPI സിന്ദാബാദ്! വെളിയം ദിനം സിന്ദാബാദ്!
CPI മണ്ഡലം സെക്രട്ടറി MU Kabir, MA Velayudhan, Sheela Mohanan, KP Thomas, CV Paulose, MS Abdul Razak തുടങ്ങിയവർ സംസാരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യ നേതാവായിരുന്ന സഖാവ് വെളിയം ഭാർഗവൻ്റെ 11-ാം ചരമവാർഷിക ദിനമാണ്. സഖാവ് വെളിയത്തിനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ പുതിയ തലമുറയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളെ, സംഘാടകരെ, നേതാക്കളെ വളർത്തിയെടുക്കുന്നതിൽ, രാഷ്ട്രീയ രംഗത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച സഖാവാണ് സഖാവ് വെളിയം ഭാർഗവൻ. 1957-ൽ ആദ്യമായി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്ന സമയത്ത്, ആ സമയത്ത് തന്നെ 1957-ലെ അസംബ്ലി സഖാവ് അംഗമായിരുന്നു. പിന്നീട് പാർലമെൻ്റ് രംഗത്ത് നിന്ന് പിന്മാറി പൂർണ്ണ സമയവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ രംഗത്താണ് സഖാവ് പ്രവർത്തിച്ചത്.
നമുക്കറിയാം, 957-ൽ തന്നെ കേരള നിയമസഭയിലെ കില്ലർ ഗ്രൂപ്പ് എന്ന യുവജനങ്ങളുടെ MLA-മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ചിരുന്നതാണ് സഖാവ് വെളിയം ഭാർഗവൻ എന്ന് നമുക്കറിയാം.
VCV news, Vadakkanchery.